ഹായ്, നമസ്കാരം. ഇന്ന് ഞാനാണ് കേട്ടോ മസാലക്കറി ഉണ്ടാക്കാൻ വന്നിട്ടുള്ളത്. ഇന്ന് മുത്തശ്ശി ഇല്ല. അപ്പോൾ നമ്മളിതാ ഈ പാത്രത്തിലാണ് കേട്ടോ ഉണ്ടാക്കണത്. നമ്മൾ ഉണ്ടാക്കണ രീതി എങ്ങനെയാന്നുള്ളത് കാണിക്കാം. ഓരോരുത്തരും ഓരോ രീതിയിലാവും ചെയ്യുക. അപ്പോൾ നമുക്ക് അറിയണ രീതി നമ്മളിവിടെ ഉണ്ടാക്കുന്ന രീതിയിലും കാണിക്കാം കേട്ടോ. എല്ലാവരും onam സ്പെഷ്യലായിട്ടുള്ള മസാലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ എല്ലാവരും കണ്ടോളൂ, എന്നിട്ട് അതുപോലെ ഉണ്ടാക്കി നോക്കൂ. 2-3 കമൻറ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് മസാലക്കറി ഉണ്ടാക്കണ വീഡിയോ ചെയ്യുക, onam ആവാറായില്ലേ, 2 ദിവസമല്ലേ ഉള്ളൂ ഇനി. അപ്പോൾ ഈ മസാലക്കറി സദ്യയിലെ ഒരു Non Veg item പോലെയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കണത്. അപ്പോൾ എന്തായാലും നമുക്ക് ഓരോന്നായിട്ട് കാണിക്കാതെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിലേക്ക് വേണ്ടത് കേട്ടോ. എന്താ സോയാബീൻ ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പം നമ്മൾ ഉണ്ടാക്കണ രീതിയിൽ എല്ലാവരെയും കാണിക്കുക. ഓരോരുത്തരും ഓരോ രീതിയിൽ ഉണ്ടാക്കണവരുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ രീതിയിലാണ് ഉണ്ടാക്കാറ്. അപ്പം ആദ്യം ഗ്യാസ് കത്തിച്ചു, പാൻ വെച്ചു കേട്ടോ. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ, ഇതിപ്പോൾ കഴുകിയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് ഇടുകയാണ് കേട്ടോ. ഇനി ഇതൊന്ന് നല്ല മൂക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം. എന്താ നല്ല സ്മെല്ല്. മുത്തശ്ശിക്ക് ഇഷ്ടമല്ലാത്തൊരു സംഭവമാണ് മസാലക്കറി. എന്താ പറയുക, വെളുത്തുള്ളി ചേർക്കണോണ്ട് ഇഷ്ടമല്ല. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടാട്ടോ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ ശരീരത്തിന് നല്ലതാണല്ലോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഗ്യാസോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഒരു ഇത് വരും വയറിനൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ. ഇപ്പോൾ കിഴങ്ങുണ്ടെങ്കിലും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കൊണ്ട് നല്ലതാണ് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് ചെറിയ പച്ചമണമൊക്കെ ഒന്ന് മാറി റെഡിയായി. നമുക്ക് ഇതിട്ട് കൊടുക്കാം. നല്ല നൈസായിട്ട് അരിഞ്ഞൊക്കെ അമ്മ കേട്ടോ എനിക്ക് അരിഞ്ഞു തന്നതൊക്കെ. മാളു ഇതാ ഓരോ സാധനങ്ങൾ ഇങ്ങനെ എടുത്തു തരും. ഹെൽപ്പറാ മാളു ഒന്ന്. ഹലോ മാളു, സ്കൂളൊന്നും ഇല്ലല്ലോ ഇപ്പോ. ആരൊക്കെ ഓണായിട്ട് ഓരോ സ്ഥലങ്ങളിൽ ടൂറ് പോകണുണ്ടെന്നൊക്കെ ഉള്ളത് പറയൂ കേട്ടോ. നമ്മൾ ഇപ്രാവശ്യം എവിടെയും പോണില്ല. ഒന്നാമത് എല്ലാവർക്കും വയ്യ, മുത്തശ്ശിക്ക് വയ്യ, രാത്രിയായ ഭയങ്കര ചുമയും കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ നമ്മൾ ഇത്തവണ എവിടെയും പോണില്ല. ഇപ്പം മറ്റന്നാ ഉത്രാടായി.
ഇന്ന് വെയിലും മഴയും രണ്ടും ഉണ്ട്. അല്ല, മഴയല്ല, മഴക്കാറ്. രാവിലെ മഴ ഉണ്ടായിരുന്നു. കാലാവസ്ഥ അങ്ങനെ. ഇനിയിപ്പോ ഓണായി അന്ന് എന്തൊക്കെയാന്നാവോ. മഴ ഇല്ല ഞാൻ മതിയായിരുന്നു. അല്ലേ മാളു? നമുക്ക് നാളെ തൃക്കാരപ്പനെ കുരുട്ടണ്ടേ?
കുഞ്ഞാവ് നല്ല ഫെസിലിറ്റികൾ എന്നെ എന്നെ കൊണ്ടുപോവോ?
ആ, അതെ അതെ അതെ. എങ്ങട്?
എന്താ മാല പേര്? എന്താ പേര്?
ഇനി ഇത് നല്ലൊരു ഗോൾഡൻ നിറമാവണം കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കാം. അടുത്തത് ഇനി സോയ ചങ്ക്സ് ആണ് കേട്ടോ. നേരത്തെ കുതിർത്തിയൊക്കെ റെഡിയാക്കി വെച്ചതാണ്.
എനിക്കിത് വേണം.
അപ്പൊ ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇടാം കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ സോയാ ചങ്ക്സ് വേണമെന്നില്ല, അല്ലാതെ ഉണ്ടാക്കാം. ഓരോരുത്തരും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഓരോ രീതിയിലാണ് ഉണ്ടാക്കുക. ഇതിനാണ് കൂടുതൽ ടേസ്റ്റ് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒരു Non Veg item പോലെയാണ്. എന്നാൽ വെജിറ്റേറിയൻ ആണേലും അങ്ങനെയാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ഇത്. സോയാ ചങ്ക് ഇഷ്ടമല്ലാത്തവരാരാ ഉള്ളത്? ഇനി കുറച്ച് ഉപ്പിടാട്ടോ. കല്ലുപ്പാണേ ഇടുന്നത്. നല്ലൊന്ന് ഫ്രൈ ആവട്ടെ കേട്ടോ അത്. ഇനി അടുത്തത് നമ്മൾ മസാലപ്പൊടികളാണ് കേട്ടോ ഇടുന്നത്. ആദ്യം നമുക്ക് മഞ്ഞപ്പൊടി ഇടാം. മഞ്ഞപ്പൊടി, ഗരം മസാലപ്പൊടി, കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി, പെരുംജീരകം, മല്ലിപ്പൊടി. ഇത്രയാണ് കേട്ടോ അതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇതിലുണ്ട് ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലി മുളകൊക്കെ വറുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കണവരുണ്ട് കേട്ടോ. നമ്മളിത് അത് എളുപ്പത്തിന് വേഗം പണി കഴിയുക, ഒന്നും വറക്കാനൊന്നും നിൽക്കണ്ടല്ലോ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കണത്. ഇനി നല്ലോണം ഇളക്കി കൊടുക്കാം. പിന്നെ അടുത്തത് നമ്മൾ ഒരു തക്കാളി ഇതാ അങ്ങനെ വട്ടത്തിൽ നൈസാക്കിയിട്ട് മുറിച്ചിട്ട് ഇടണം കേട്ടോ. ഒരു വെറൈറ്റിയാണ് ഉണ്ടാക്കണത് നമ്മൾ. എളുപ്പമുള്ളത് ആണ് കേട്ടോ ഒന്ന് ചെയ്യണത്. മറ്റേത് മല്ലിയൊക്കെ വറുത്തൊക്കെ ആകുമ്പോൾ കുറേ സമയം വൈകില്ലേ. അപ്പോൾ ഇതാകുമ്പോൾ എളുപ്പമുണ്ട്. ഇത് നേരത്തെ തന്നെ വേവിച്ച് വെച്ച ഗ്രീൻ പീസാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം കേട്ടോ.
അതെന്താ ചോദിച്ചേ?
ഇനി
എന്താ?
നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ.
എത്ര ആൾക്കാർക്ക് മസാലക്കറി സദ്യക്ക് സൈഡിൽ വിളമ്പണ ഇഷ്ടമാണെന്നൊന്ന് പറയണം കേട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്യണേ. പണ്ടൊന്നും മസാലക്കറിയൊന്നും ഇല്ല. പണ്ടൊക്കെ മറ്റേ എൽശ്ശേരി, പിന്നെ കൂട്ടുകറി, കാളൻ ഓലൻ അങ്ങനെയൊക്കെ നമ്മൾ ആദ്യം സദ്യയിൽ അതൊക്കെ കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പം എല്ലാവർക്കും മസാലക്കറിയൊക്കെ നല്ല ഇഷ്ടമുള്ളവരും ഇതൊക്കെ ആകുമ്പോൾ അവർ ചോദിക്കും, അതും കൂടെ ഒന്ന് ഉണ്ടാക്കുമോ ചോദിക്കും സദ്യക്ക്. അപ്പം അങ്ങനെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇതിപ്പോൾ നമുക്ക് സദ്യയുടെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തി, ഫ്രൈഡ് റൈസ് അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. ബിരിയാണി, ഗീ റൈസ് ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. ഗീ റൈസിൻ്റെ കൂടെ നല്ല ടേസ്റ്റാട്ടോ, അത് നല്ല സൂപ്പറാ. നല്ല കാറ്റാണ്. അതിൻ്റെ ഇടയിൽ ഒരു രണ്ട് നായക്കുട്ടികളുണ്ട് നമ്മളവിടെ ഗാർഡൻ്റെ അവിടെ. അപ്പൊ അവിടുന്ന് ഓടി തോന്നൂലേ മാളു?
ഇതിന്റെ അടിയിൽ കൂടെ പോയി.
ആ, ഇനി അടുത്തതാ നമുക്ക് ക്യാരറ്റ്, പൊട്ടറ്റോ, കോളിഫ്ലവർ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാം. ആദ്യം ഇതൊക്കെ ഒന്ന് ഇളക്കി മിക്സാക്കി റെഡിയാക്കാം. ഒരേപോലെ എല്ലായിടത്തേക്കും ആവട്ടെ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെക്കാം. പിന്നെ ആരൊക്കെയാണ് ഇങ്ങനത്തെ രീതിയിൽ മസാലക്കറി ഉണ്ടാക്കണം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഓരോരുത്തരും ഓരോ രീതിയിലാവും, നമ്മൾ നമുക്കറിയണ രീതി കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. പിന്നെ കൂട്ടുകാരെങ്ങനെയൊക്കെ ഉണ്ടാക്കണം എന്നുള്ളതും നമുക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്കതുപോലെ മസാലക്കറി ഉണ്ടാക്കാമല്ലോ, ഒരു വെറൈറ്റി ആക്കാമല്ലോ. എപ്പോഴും നമ്മൾ ഉണ്ടാക്കണ രീതി തന്നെ ആകുമ്പോൾ നമുക്കൊരു മടുപ്പല്ലേ. അപ്പം ഇനി അടുത്തത് നമ്മൾ ഇതിലേക്ക് കാച്ചിയ പശുവും പാലാണ് കേട്ടോ ഒഴിക്കണത്. നമ്മളെ പശുവും പാൽ ഇതിലേക്ക് ചേർക്കൊണ്ടാണ് കേട്ടോ നമുക്ക് അത്രയും രുചി കിട്ടണത്. ആണ് നമ്മളെ മസാലക്കറിയുടെ വെറൈറ്റി. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം കൂടുതൽ വേണ്ട. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നല്ല വാസന വരുന്നുണ്ട്. അപ്പൊ നമുക്കിനി അടച്ചു വെച്ചൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. ഇതാ ഒന്നും കൂടെ വേവാണ്ട് കേട്ടോ, ആയിട്ടില്ല, ഒന്നും കൂടി ആവാണ്ട്. എന്തായാലും നമ്മൾ ഈ പാത്രം നമ്മൾ വാങ്ങി നല്ല ഉപകാരത്തിൽ പെട്ടൂലേ അമ്മോ?
അതമ്മേ.
നല്ല പാകത്തിന് നല്ല കുണ്ടൊക്കെ ഉള്ളൊരു പാത്രമായി. അപ്പൊ നമുക്കിനി ആയോ നോക്കാട്ടോ. ആ, ഏകദേശം ആയിട്ടുണ്ട്.
അപ്പോൾ ഒരു കഷ്ടി ഒരു അരമുറി നാളികേരം എടുത്തിട്ട് നമ്മൾ വറുത്ത് അരച്ച് മിക്സിയുടെ ചെറിയ ജാറിൽ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇതിൽ ചേർക്കാം കേട്ടോ. ഇനി നല്ലൊന്ന് ഇളക്കി കൊടുക്കാം. ആണ് നമ്മളെ മസാലക്കറി. ഇതുപോലെ എല്ലാവരും ഓണത്തിന് ഉണ്ടാക്കിക്കോളൂ കേട്ടോ, എല്ലാവർക്കും നല്ല ഇഷ്ടാവും. ഒന്നാമത് എന്താ നല്ല സ്വാദ് വരാൻ കാരണം വെച്ചാൽ നമ്മൾ ഉള്ളിയും പച്ചക്കറികളും അങ്ങനെ വേവിക്കുകയല്ല ചെയ്യണത്, ഉള്ളി നമ്മൾ വഴറ്റുകയാണ്. അപ്പോൾ വഴറ്റുമ്പോൾ നല്ല ടേസ്റ്റാവും. അപ്പോൾ നമ്മൾ ചപ്പാത്തി കൂട്ടാൻ തന്നെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉള്ളി വേവിക്കണതും നമ്മൾ വെളിച്ചെണ്ണയിൽ ഉള്ളി വഴറ്റുന്നതും നല്ല ടേസ്റ്റിന് തന്നെ നല്ല വ്യത്യാസം ഉണ്ടല്ലോ. അപ്പോൾ ആ രീതിയിൽ ഉണ്ടാക്കിയാൽ മതി. ഇതാ കണ്ടുവോ, ആ എന്താ ഭംഗി, നല്ല കട്ടയായിട്ടുണ്ട്. ഗ്രീൻ പീസൊക്കെ ഇതാ പാകത്തിന് വെന്ത് നല്ലതായിട്ടുണ്ട്. കിഴങ്ങും ഒക്കെ വെന്ത് റെഡിയായി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് മല്ലിച്ചപ്പും പുതിനയുടെ ഇലയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ രീതിയിൽ ഇനി എല്ലാവരും ഒന്ന് മസാലക്കറി ഉണ്ടാക്കിക്കോളൂ. എന്നിട്ട് കൂട്ടുകാരെ അഭിപ്രായം പറയൂ. നമുക്ക് ആദ്യം കുറച്ച് മല്ലിയില ഇടാം. നാളുമാണ് മല്ലിയില ഇട്ടെന്ന്, പുതിനയുടെ ഇല ഞാൻ ഇടാം.
തുടച്ചിട്ടിടും.
ആ അതാ
വിശപ്പിട്ടോ.
ഇനി കുറച്ച് പുതിനേൻ്റെ ഇലയും മല്ലിച്ചപ്പും കൂടെ ഇട്ടാൽ നമുക്ക് ഗ്യാസ് ഇനി ഓഫ് ചെയ്യാം കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കാം. നാളെ കുറച്ചും കൂടെ ഇടൂ. പുതിനയുടെ ഇലൊക്കെ ഇട്ടുവോ? ആ അതും കൂടെ ഇട്ടപ്പോൾ എന്താ നല്ല മസാലക്കറിയുടെ മണം. ഇപ്പം തന്നെ ഊണ് കഴിക്കാൻ തോന്നണു. നല്ല ടേസ്റ്റാട്ടോ. അതേപോലെ തന്നെ ഉണ്ട്, നല്ല കട്ടയായിട്ടുണ്ട്, നല്ല തിക്കായിട്ടുണ്ടേ. ഇതാ അപ്പം ഇനി ഓണത്തിന് എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ബൈ.